Kanjikuzhi SN സ്കൂളിൽ മെറിറ്റ് ഡേ ആചരിച്ചു. പരിപാടി ഉദ്ഘാടനം idukki ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് ടി കെ നിർവഹിച്ചു.
SN High School, SN Vocational Higher Secondary, SN Higher Secondary സ്കൂളുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് മെറിറ്റ് ഡേ സംഘടിപ്പിച്ചത്. സ്കൂൾ മാനേജർ ബിജു മാധവൻ അധ്യക്ഷത വഹിച്ച യോഗം ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് ടി കെ ഉദ്ഘാടനം ചെയ്തു.
നമ്മളാണ് നമ്മുടെ സ്വപ്നങ്ങളെ ഡിഫൈൻ ചെയ്യുന്നത്. അതായത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വിഷ്ണുപ്രദീപിന് തോന്നിയ സിവിൽ സർവീസ് എന്ന സ്വപ്നം, അത് നിന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ മറ്റുള്ളവരാണ്, വിഷ്ണുപ്രദീപല്ല. വിഷ്ണുപ്രദീപിന് ആ ഒരു ആഗ്രഹം തോന്നി, ആ ലക്ഷ്യത്തിലേക്ക് എത്തണം തോന്നി. പക്ഷേ നമ്മളോട് പറ്റില്ല എന്നും നമ്മുടെ സ്വപ്നങ്ങൾ ഇതല്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്വപ്നങ്ങളെ മറ്റുള്ളവർ ഡിഫൈൻ ചെയ്യുന്ന ഒരു പ്രവണതയുണ്ടായി. ഇപ്പോഴും അത് നടന്നു വരുന്നുണ്ടല്ലേ? നമ്മളോട് നമുക്കിത് പറ്റില്ല എന്നും നമ്മുടെ സ്വപ്നങ്ങളെ മറ്റുള്ളവരാണ് ഷേപ്പ് ചെയ്യുക. എനിക്ക് തോന്നുന്നു പെൺകുട്ടികൾക്ക് കുറച്ചുകൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റും ഞാൻ ഈ പറയുന്നത്. കാരണം അവരുടെ സ്വപ്നങ്ങളെ കുറെ വർഷങ്ങളായിട്ട് നമ്മുടെ സമൂഹം ഷേപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെൺകുട്ടികൾക്ക് ഇതൊക്കെ മാത്രമേ പാടുള്ളൂ, ഈ ഒരു ചട്ടക്കൂടിനുള്ളിൽ മാത്രമേ നീ പഠിക്കാൻ പാടുള്ളൂ, ഇതൊക്കെ ഇതൊക്കെ മാത്രമേ നിന്റെ സ്വപ്നങ്ങൾ ഉണ്ടാകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ അവരുടെ സ്വപ്നങ്ങളെ വരെ ഡെസ്റ്റിനിയും ഷേപ്പ് ചെയ്യുന്നത് പലപ്പോഴും മറ്റുള്ളവരാണ്.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വക്കച്ചൻ വയലിൽ മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ പ്രിൻസിപ്പൽ രാജി ജോസഫ് സ്വാഗതവും ബൈജു എം പി നന്ദിയും രേഖപ്പെടുത്തി. പരിപാടികൾക്ക് ആശംസ അറിയിച്ച് SNDP Thodupuzha union convener Shibu P D, PTA president Manish Kudikkakath, Chandrankutty പൊങ്ങൻപാറയിൽ, കലേഷ് രാജു, mini James, mini Gangadharan എന്നിവർ സംസാരിച്ചു. High school, higher secondary, VHSS വിഭാഗത്തിൽ എ+ നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ മെമന്റോ നൽകി ആദരിച്ചു. News bureau, Idukki.